ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 19 വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളറിയേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പദ്ധതിയായ മാതൃജ്യോതി അറിയിപ്പാണ് പറയുന്നത്. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക്, 60% മുകളിൽ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് വിവിധ സഹായം ലഭിക്കാൻ പോവുകയാണ്. സർക്കാർ അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് പ്രതിമാസം 2000 രൂപ നൽകപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. മാസം 2 പ്രാവശ്യം ഒരാൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. 42,000 രൂപ ഒരു വർഷം, 2 വർഷം കൂടുമ്പോൾ 42,000 രൂപ ത്തോളം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. സ്കീമിലേക്ക് യോഗ്യത അപേക്ഷയ്ക്ക് യോഗ്യത നേടുന്നവർ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ഫുള്ളായി കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് പോയി അപേക്ഷിക്കുക. Ration card, അതോടൊപ്പം തന്നെ വൈകല്യ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷകളും സമർപ്പിച്ചു കഴിയുമ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ധനസഹായമായ ഒരു തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. സ്കീമിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് വിവരങ്ങൾ ഇന്ന് ഒരു 11 രാവിലെ ഒരു 11:30-ന് ഒരു വീഡിയോ ഫുള്ളായി അതിനെക്കുറിച്ച് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കൂടുതൽ ആയിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത അറിയിപ്പ്, സാമൂഹ്യനീതി വകുപ്പ് ഘടന Ration card വിഭാഗത്തിൽ 60 വയസ്സ് പ്രായമുള്ളവർക്ക് കൃത്രിമ പല്ല് സ്ഥാപിക്കുന്ന മന്ദഹാസം എന്ന പദ്ധതിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഗവൺമെൻറ് ദന്ത കോളേജിൽ സൗജന്യമായിട്ട് പല്ല് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. അതിനുവേണ്ടി എല്ലാ സൗജന്യവും അതിനുവേണ്ടി എല്ലാ ധനസഹായവും കേരള സർക്കാർ ആണ് നൽകുന്നത്. സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും പ്രായം കൂടുതലുള്ളവർക്ക് സർക്കാർ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിവർഷം 1500 മുകളിൽ ആളുകളാണ് ഈ ആവശ്യമായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ പദ്ധതിയിലൊക്കെ അപേക്ഷ വയ്ക്കാൻ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി റേഷൻ കാർഡുകൾ, അതുപോലെ തന്നെ ഡെൻ്റൽ സർജൻ സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ആരാണ് പല്ല് നന്നാക്കാൻ പോണ അവരുടെ എന്ന് ക്ലിയർ ചെയ്ത സർട്ടിഫിക്കറ്റ്, പല്ല് കേടാണോ പല്ലിന് എന്തെങ്കിലും പോരായ്മയാണോ എന്ന് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റോ രേഖകളോ മതിയാവും. ഇനി നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ സമർപ്പിക്കേണ്ടി വരും. നമ്പർ, ഇമെയിൽ ID തുടങ്ങിയതൊക്കെ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ച് അപേക്ഷ സമർപ്പിക്കുക. നിധി പോർട്ടലിൻ്റെ സുനീതി വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അക്ഷയ ജനസേവ കോൺഫറൻസ് സെൻ്ററുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിലെ കർഷകർക്ക്, റബ്ബർ കൃഷി ചെയ്യുന്നവർക്ക്, പുതിയ റബ്ബർ വച്ചിട്ടുള്ളവർക്ക് സബ്സിഡി ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ വയ്ക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും മേടിച്ച് അപേക്ഷകൾക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് അറിഞ്ഞിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, സെൻട്രൽ സെക്ടർ Scholarship അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണ വിഭാഗങ്ങൾക്കും സംവരണ വിഭാഗങ്ങൾക്കും കൃത്യമായി Scholarship മാറ്റി വച്ചിട്ടുണ്ട്. ഉയർന്ന മാർക്ക്, അതായത് 80% മുകളിൽ മാർക്ക് ലഭിച്ച് ജയിച്ചിട്ടുള്ള സ്കൂൾ കുട്ടികൾ വിദ്യാർത്ഥികൾക്കാണ് ഈ അപേക്ഷകൾക്ക് സമർപ്പിക്കാനുള്ള അർഹതയുള്ളൂ. പരമാവധി 12,000 രൂപ വരെ ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണിത്. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അറിവുകൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.